അപ്പോൾ ഇത് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ചെറിയ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്, മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു നല്ലൊരു വീടുണ്ടോ, എന്നാൽ ചെറിയൊരു ബഡ്ജറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. പത്തര സെൻറ്റ് സ്ഥലമാണ്, ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട്, മൂന്ന് ബെഡ്റൂം രണ്ട് ബാത്റൂമാണ് ഉള്ളത്. അപ്പോൾ ഈ പത്തര സെൻറ്റ് സ്ഥലത്തിനകത്തെ കൃഷികളാണ് കാണുന്നത്. ഇപ്പോൾ ഒരു വീട്ടാവശ്യത്തിനുള്ള കൃഷികളൊക്കെ ചെയ്യാനൊക്കെ ആണെങ്കിലും ഈ പത്തര സെൻറ്റ് സ്ഥലത്തിനകത്തുണ്ട്. റംബുട്ടാൻ, വാഴ, അങ്ങനത്തെ ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ ഉടമസ്ഥൻ ഇതിന് ചോദിക്കുന്ന വില ഇരുപത്തി എട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ തൊടുപുഴ റൂട്ടിൽ മാനത്തൂർ ടൗണിന് സമീപമാണ്. പിഴക് ടൗണിനപ്പുറം പിഴകിനപ്പുറം മാനത്തൂർ എന്ന് പറയുന്ന ഒരു ജംഗ്ഷനുണ്ട്. അപ്പോൾ ആ ജംഗ്ഷന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തി എട്ട് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തും. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ എണ്ണൂറ് അല്ലെങ്കിൽ എണ്ണൂറ്റമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അപ്പോൾ കുഴൽക്കിണറാണുള്ളത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റത്തെ ഫലവൃക്ഷങ്ങളാണ് കാണുന്നത്. കപ്പളമുണ്ട്, വാഴ, അങ്ങനത്തെ ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്. റംബൂട്ടാൻ അങ്ങനത്തെ ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്. ഒരു കൃഷി ഭൂമിയും കൂടെയാണ് ഈ പത്തര സെൻറ്റ് സ്ഥലം. അതിലൊരു ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു വീടുമുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു വണ്ടിയൊക്കെ ഇടാനൊക്കെ ആണെങ്കിലും നല്ലൊരു സ്പേസ് ഉണ്ട്. രണ്ടോ രണ്ട് വണ്ടിയൊക്കെ വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്യാം. അപ്പോൾ വീടിൻ്റെ ബെഡ്റൂമൊന്നും എടുത്തിട്ടില്ല, ആൾതാമസമുള്ളതുകൊണ്ട് വീടിൻ്റെ ബെഡ്റൂമൊന്നും എടുത്തിട്ടില്ല. പുറമേ നിന്ന് ഒരു മാത്രം എടുത്തിട്ടുള്ളൂ. ഹാളൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു ഹാളൊക്കെയാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.